നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ഏവരെയും അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. 39-കാരനായ താരം ഈയിടെ തുടർച്ചയായി 2 മത്സരങ്ങളിൽ ഹാട്രിക് കരസ്ഥമാക്കിയിരുന്നു. ഈ സീസണിൽ ആകെ 42 ഗോളുകൾ പൂർത്തിയാക്കാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരവും Cristiano Ronaldo തന്നെയാണ്. വരുന്ന യൂറോ കപ്പിലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നാണ് പോർച്ചുഗൽ. പരിശീലകൻ റോബർട്ടോ മാർട്ടിനസിന് കീഴിൽ മികച്ച പ്രകടനം നടത്തുന്ന ഒരു താരം കൂടിയാണ് Cristiano Ronaldo. എന്നാൽ യൂറോ കപ്പിൽ Ronaldo യെ കളിപ്പിക്കാതിരുന്നാൽ പോർച്ചുഗലിന് വലിയ കിരീട സാധ്യതയുണ്ട് എന്ന വാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പാട്രിക് ബർഗർ. മുൻപ് ലിവർപൂൾ അതുപോലെ തന്നെ ബൊറൂസിയ ഡോർട്ട്മുണ്ട് തുടങ്ങിയ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് ബർഗർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Ronaldo യുടെ പ്രായം അതൊരു പ്രശ്നമാണ്. അദ്ദേഹം ലോകത്തെ മികച്ച താരങ്ങളിൽ ഒരാളാണെങ്കിലും അദ്ദേഹത്തിന് 39 വയസ്സായി എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറക്കാൻ പാടില്ല. ഖത്തർ വേൾഡ് കപ്പിൽ അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നതിന് പകരം ബെഞ്ചിൽ ഇരുത്തുകയായിരുന്നു വേണ്ടിയിരുന്നത്. അവസാനത്തെ 25 മിനിറ്റ് കളിപ്പിച്ചാൽ പോലും അദ്ദേഹത്തിന് അവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ ഈഗോയുടെ ഒരു പ്രശ്നമുള്ള വ്യക്തിയാണ് Cristiano Ronaldo. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തെ ബെഞ്ചിൽ ഇരുത്താൻ കഴിയില്ല. വരുന്ന യൂറോ കപ്പിൽ പോർച്ചുഗലിന് വലിയ സാധ്യതകൾ ഉണ്ട്. പക്ഷെ അവർ Cristiano Ronaldo യെ ബെഞ്ചിൽ ഇരുത്തണം. അങ്ങനെയാണെങ്കിൽ അവരുടെ കിരീട സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുക. ഇതാണ് മുൻ ചെക്ക് റിപ്പബ്ലിക് താരം കൂടിയായ ബർഗർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പോർച്ചുഗൽ ദേശീയ ടീമിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരവും ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും ഒക്കെ Cristiano Ronaldo തന്നെയാണ്. പുതിയ പരിശീലകൻ റോബർട്ടോ മാർട്ടിനസിന് കീഴിലും മികച്ച പ്രകടനം നടത്താൻ Ronaldo ക്ക് കഴിയുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ മത്സരത്തിൽ Ronaldo യുടെ സാന്നിധ്യത്തിലും പോർച്ചുഗൽ പരാജയപ്പെട്ടത് ഏവരെയും അമ്പരപ്പിച്ചിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.